Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബിൻ്റെ ടിപ്സ് ഒന്നല്ല പറയുന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരുപാട് പേര് Comments ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ Comments ആയിട്ട് തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ ചോദിക്കുന്ന Comments ആ ഒരു ഡൗട്ട് മറ്റുള്ളവർക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ തരുന്ന സമയത്ത് എത്രത്തോളം ആൾക്കാരത് കാണുന്നുണ്ട് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കമൻസിന് റിപ്ലൈ തരുന്നതായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതായൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് Comments ഇടാറുണ്ട്. അപ്പോൾ എല്ലാ കമൻസും അല്ല, കുറച്ച് Comments നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ടോപ്പ് കമൻറ്ററെ സെലക്ട് ചെയ്യാറുണ്ട് അല്ലേ? അതായത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ലോങ് വീഡിയോസിൽ നിന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ട് അവരുടെ ചാനൽ ഞാൻ Subscribe ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നിന്ന് ആരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് എന്തായാലും നോക്കിയിട്ട് വരാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ സ്ക്രീൻ റെക്കോർഡ് അല്ല കേട്ടോ, സ്ക്രീൻഷോട്ടാണ്. ഇപ്പോഴും സ്ക്രീൻ റെക്കോർഡ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ആരെയാണ് ബെസ്റ്റ് കമൻറ്ററായിട്ട് സെലക്ട് ചെയ്തതെന്നുള്ളത് നോക്കിയിട്ട് വരാം. അപ്പോൾ ബെസ്റ്റ് കമൻറ്റർ ആയിട്ടുള്ള ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. ഇനി നമുക്ക് നിങ്ങൾ ചോദിച്ചിട്ടുള്ള Comments നോക്കാം. ഒരുപാട് പേര് നമ്മളുടെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട് എന്തായാലും മറ്റുള്ളവർക്കും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ഒട്ടുമിക്ക വീഡിയോസിന് താഴെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്, എന്നിട്ടും ഇപ്പോഴും വരുന്നത് ഒരുമിച്ച് മുന്നേറാമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അവർക്ക് ചിലപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്ന സമയത്ത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചാനലിന് ദോഷമാണെന്നുള്ളത്, അതായത് നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യില്ല എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമുക്കെന്തായാലും Comments നോക്കാം. ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള കമൻറ്റ്. വണ്ടി പോണു. നിങ്ങളവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ പെയ്തപ്പത്തിനും ഫ്രണ്ടിലൊക്കെ വെള്ളമായിട്ടുണ്ട്. വെള്ളം പോയിട്ടോ, മഴ കഴിഞ്ഞപ്പത്തിനും പോയി. അപ്പോൾ നമുക്ക് Comments വായിക്കാം. അത് പറഞ്ഞപ്പോഴാണ്, ഈ കമൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മൾ ഈ ക്രാഫ്റ്റ് ഷോർട്സിൽ നമ്മൾ ക്രാഫ്റ്റ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്ത് സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ളതും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ക്രാഫ്റ്റ് ചെയ്ത സമയത്ത് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ Comments ഒക്കെ ഞാൻ അവോയ്ഡ് ചെയ്ത് വിടാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർക്ക് അറിയില്ലല്ലോ നമ്മൾ ഇങ്ങനെ പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, പിൻട്രസ്റ്റ് മാത്രമല്ല ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ചെയ്യുന്നതാണ്. അതല്ലാതെ കോപ്പി എന്ന് പറയുന്ന സമയത്ത് മറ്റൊരാളുടെ ചാനലിൽ നിന്ന് നമ്മൾ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്ത് നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കോപ്പി എന്ന് പറയാം. അതിന് ഞാൻ 100% എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു കണ്ടന്റ് കണ്ട് ഇൻസ്പയർ ആയിട്ട് അത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആ ചാനലിലെ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. ഇങ്ങനെ Comments ഇടുന്ന സമയത്ത് ആ ഒരു വീഡിയോ ചെയ്ത ആൾ അതിൻ്റെ ബാക്കിൽ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഏത് ഫോണിലാണ് വീഡിയോ എടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ മുന്നേ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് Realme GT2 Pro, അതന്നെ ആ ഫോണിലായിരുന്നു. അതിൽ ഇങ്ങനെ കുറേ ലൈൻസ് ഒക്കെ ആയ സമയത്ത് ഞാൻ ഫോൺ മാറ്റിയിട്ട് ഇപ്പോൾ ഐഫോൺ ആക്കിയിട്ടുണ്ട്, iPhone 14 Pro, 14 Pro. അപ്പോൾ ആ ഫോണിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യം പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. പ്ലേലിസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ YouTube guide എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ യൂട്യൂബിൻ്റെ ടിപ്സൊക്കെ പറയുന്ന വീഡിയോസ് ആ ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ എല്ലാതും ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഒട്ടുമിക്ക ഡൗട്ടിനുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലത്തെ ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ Subscribe ചെയ്തിടാൻ മറക്കണ്ട. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ Subscribe ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം. അതായത് കുറേ പേര്, ഒരു 82% ആൾക്കാരൊക്കെ Subscribe ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം അത് എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. എന്നെ സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും വരാൻ പോണില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ തമ്പനയിലിൽ എങ്ങനെ malayalam ടെക്സ്റ്റ് ആഡ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ malayalam കീബോർഡ് എടുക്കുക, എന്നിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ളത് malayalam അടിക്കുക, അത്രേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം, വാച്ച് അവേഴ്സ് 365 ഡേ കംപ്ലീറ്റ് ആക്കാതെ 365 ഡേ കഴിഞ്ഞ് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയാൽ മോണിറ്റൈസേഷൻ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മൾ യൂട്യൂബിൽ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് വാച്ച് അവർ കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അന്ന് മുതലാണ് 365 ദിവസം കാൽക്കുലേറ്റ് ചെയ്യുക. അതല്ലാതെ നമ്മൾ ചാനൽ ഇന്ന് ക്രിയേറ്റ് ചെയ്ത് ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ഗ്യാപ്പ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോസ് കണ്ടിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അന്ന് മുതലാണ് ഡേ 1 സ്റ്റാർട്ട് ചെയ്യാന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
പിന്നെ 365 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട് 365 ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും ആദ്യത്തെ ഡേ 1-ൽ നമുക്ക് കയറിയ ആ ഒരു മണിക്കൂറുണ്ടല്ലോ അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ ഇപ്പോൾ നിങ്ങളുടെ 3500 വാച്ച് അവർ ആയിട്ടുള്ളൂ, അപ്പോൾ ഒരു കൊല്ലം കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ 0 വാച്ച് അവർ ആവാന്നല്ല, ആദ്യത്തെ ദിവസം നമുക്ക് എത്ര വാച്ച് അവർ കയറി ആ മണിക്കൂറാണ് 365 ദിവസം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ കുറഞ്ഞു വരാറ്. ഈ ഒരു സംഭവം എനിക്ക് മനസ്സിലായത് ഷോർട്സിൽ നിന്നാണ് കേട്ടോ. കാരണം എൻ്റെ ഷോർട്സിൽ 3 മാസം കൊണ്ട് 100 ലക്ഷമാക്കാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 8 മാസമൊക്കെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 3 മാസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ മാസത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന വ്യൂസ് പതുക്കെ പതുക്കെ അതിൽ നിന്ന് കുറഞ്ഞു തുടങ്ങി. കാരണം ഒരു 19-20 ലക്ഷമൊക്കെ ആയതായിരുന്നു ഷോർട്സിന് വ്യൂസ്. പിന്നെ 3 മാസം കഴിഞ്ഞ സമയത്ത് ആദ്യത്തെ മാസം കിട്ടിയിട്ടുണ്ടായിരുന്ന വ്യൂസൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ പിന്നെ ലോങ് വീഡിയോസിൽ നിന്നാണ് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയത്. ഇനി അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് 4000 വാച്ച് അവേഴ്സിന് മുമ്പ് ഷോർട്സ് 10 മില്യൺ വ്യൂസ് ആയിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവില്ലേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ആവും. 4000 വാച്ച് അവേഴ്സ് ആവണമെന്നില്ല. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഷോർട്സിന് നല്ല വ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോർട്സിന് 3 മാസം കൊണ്ട് 100 ലക്ഷം വ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണമെന്നില്ല. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മുടെ ഏണിൻ്റെ ഭാഗത്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മൾ ഏണിൻ്റെ ഭാഗത്താണല്ലോ മോണിറ്റൈസേഷൻ ആവുന്നത് നോക്കാം. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ 3500 വാച്ച് അവർ ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഷോർട്സിന് 100 ലക്ഷം വ്യൂസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും. അല്ലാതെ 4000 വാച്ച് അവർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്ന് നമുക്ക് കംപ്ലീറ്റ് ആക്കിയാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് പുതിയ ചാനൽ തുടങ്ങാനായിട്ട് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിൽ ഓൾറെഡി ഉള്ള അക്കൗണ്ട് പറ്റില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പറ്റും. നമ്മുടെ ഫോണിലുള്ള ഏത് അക്കൗണ്ട് വെച്ചിട്ട് നമുക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പിന്നെ പുതിയൊരു മെയിൽ ID create ചെയ്തിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ചെയ്ത യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോ. പിന്നെ ഒരു ചോദ്യം വന്നിട്ടുള്ളത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോസിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആക്കാൻ പറ്റുമെന്നാണ് ഒരു മിനിറ്റിൽ. അങ്ങനെയാണ് തോന്നുന്നു ഉദ്ദേശിച്ചത്. ഇതിൽ ചോദിച്ചിട്ടുള്ളത് ലോങ് വീഡിയോ ഇട്ടത് സ്പീഡ് കൂട്ടി ഒരു മിനിറ്റ് ഷോർട്സ് ആക്കി പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. അത് ഉദ്ദേശിച്ചത് ഇങ്ങനെയായിരിക്കും, നമ്മളൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിലിടയിലെ ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോർട്സ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് എപ്പോൾ അപ്ലോഡ് ചെയ്താലാണെന്നാണ്. ഞാനിപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ വൈകിട്ട് 5 മണിക്കും അതുപോലെ തന്നെ രാത്രി 8 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടൈമിലും എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. പിന്നെ വേറെ ടൈമൊന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം. ആ സമയത്തായിരിക്കാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടൈം മാറ്റരുത്, അതുപോലെ തന്നെ ഫിക്സ് ആയിട്ടൊരു ടൈം വെക്കാൻ വേണം നമ്മുടെ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ ചോദിച്ചിട്ടുണ്ട് ഐഫോൺ ആണോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ ഐഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഷെയർ ചാറ്റിൽ ഷോർട്സ് എടുത്തിടാമോ? അതെനിക്കറിയില്ല കേട്ടോ. ഷെയർ ചാറ്റ് ഞാൻ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. നമ്മൾ മറ്റുള്ള വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ആവറേജ് പെർസെൻറ്റേജ് വ്യൂവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നാണ്. ആവറേജ് പെർസെൻറ്റേജ് വ്യൂ എന്ന് പറയുമ്പോൾ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടുള്ള ആ ഒരു വ്യൂസിനെയാണ് പറയുന്നത്. അതായത് ഓഡിയൻസ് റിട്ടൻഷൻ, എത്ര പേര് കണ്ടു. അതിപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും മാത്രം ഉണ്ടോയെന്ന് അറിയില്ല. യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അനലിറ്റിക്സിൽ നമുക്കത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത്, എനിക്ക് 1000 വ്യൂസ് കടക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ വ്യൂസ് കുറയുന്നതായി കാണുന്നു, അതെന്താണെന്നൊന്ന് പറഞ്ഞു തരണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തെങ്കിലും എറർ ആവാം. ഇപ്പോൾ വീഡിയോസിനുള്ള വ്യൂസ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും യൂട്യൂബിൻ്റെ എറർ ആവാം. അതല്ല ഏണിൻ്റെ ഭാഗത്താണ് വ്യൂസ് ഉണ്ടായിരുന്നത് കുറഞ്ഞു വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ 3 മാസത്തെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവാം, അതുകൊണ്ടാവാം വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. പിന്നെ അടുത്തത് ചോദിച്ചിട്ടുള്ളത് വീഡിയോസൊക്കെ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണോ ഷൂട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ്. കാരണം എനിക്ക് ബാക്ക് ക്യാമറ നോക്കി സംസാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഫ്രണ്ട് ക്യാമറ ആകുമ്പോൾ എന്നെ കാണാമല്ലോ, ഞാൻ എന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്ക് കാണാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ബാക്ക് ക്യാമറ വെച്ചിട്ടാണ്, അത് നമുക്ക് കാണാമല്ലോ. പിന്നെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ക്രാഫ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് ബാക്ക് ക്യാമറ വെച്ചിട്ടാണ്. ഇങ്ങനത്തെ വീഡിയോസ്, സംസാരിക്കുന്ന വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഒരു ചാനലിൽ തന്നെ ഡിഫറെൻറ്റ് കണ്ടന്റ് ഷോർട്സ് വീഡിയോസ് ഇട്ടാൽ റീച്ച് കിട്ടുമെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ചാനലിൽ നിങ്ങൾക്കറിയാലോ, ഷോർട്സ് നമ്മൾ ക്രാഫ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ചെറിയ ചെറിയ day in my life upload ചെയ്യാറുണ്ട്. ലോങ് വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ ഡേ ഇൻ my life ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ടും യൂട്യൂബിൻ്റെ ടിപ്സാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ തന്നെ ഇപ്പോൾ 2 കാറ്റഗറി ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ്റഗറി തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന കാറ്റഗറിയിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ, അതായത് സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയാൽ കുഴപ്പമില്ല. പിന്നെ റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് ഇടാം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് കണ്ടൻസ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാറ്റഗറി സെലക്ട് ചെയ്തതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കണ്ടന്റ് കിട്ടുമെന്നുള്ള കാറ്റഗറി ആണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാം. പിന്നെ ചോദിച്ചിട്ടുള്ളത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആയിട്ടാണോ വെക്കാറുന്നത്? അൺലിസ്റ്റഡ് ആയിട്ട് വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ അതല്ലെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യാനുണ്ട്. അതായത് ഹാഷ് ടാഗ് കൊടുക്കാനും അതുപോലെ തന്നെ കീവേഡ്സ് ഒക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളതും ലോങ് വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ളതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോൻ്റെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വേണമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ആൻസർ ചെയ്യാം. അതായത് ഇതിൻ്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ബോറിംഗ് ആണെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യാന്ന് വെച്ചത്. കാരണം Comments ആയിട്ട് റിപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാവരും കാണുന്നില്ല, വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് അധികം പേര് കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഇന്നലെ എന്നെ ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ അനിയത്തി ആച്ചു ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളെ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് മോട്ടിവേഷനായിട്ട് ഒരു YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. കാരണം നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരാൾ മോട്ടിവേഷനായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കാം നിങ്ങൾ യൂട്യൂബിലൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് പറയുമ്പോൾ അതിനേൽ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ Comments ഒക്കെ കാണുമ്പോഴും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് Comments മാത്രമേ റിപ്ലൈ തന്നിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയുടെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. പിന്നെ ഈദിൻ്റെ വ്ളോഗ് നമുക്ക് ഇടാൻ പറ്റിയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈദിൻ്റെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് എവിടെയും പോയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പകുതിക്ക് വെച്ച് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ വേറൊരു ഡേ ഇൻ my life എടുക്കുന്നുണ്ട് ഷോർട്സ് ആയിട്ട്, അത് അപ്ലോഡ് ചെയ്യാം. പിന്നെ ലോങ് വീഡിയോ ആയിട്ട് ഡേ ഇൻ my life വേണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻസിൽ പറയാം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻസിൽ പറഞ്ഞോട്ടോ. നിങ്ങൾ ഈ ഒന്നിച്ച് മുന്നേറാം എന്നുള്ള Comments കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറയാനുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. കാരണം വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാൻ നോക്കുന്ന സമയത്ത് ഒന്നിച്ച് മുന്നേറാം ഒന്നിച്ച് മുന്നേറാം എന്ന് മാത്രമാണ് Comments വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് പറയാം. ഒന്നിച്ച് മുന്നേറിക്കോ, കുഴപ്പമൊന്നുമില്ല, കൂടെ നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്നുള്ളത് കുറച്ച് കൺഫ്യൂഷനാണ്. കാരണം 5 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് 5 പേർക്ക് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നത്. അതായത് നമ്മുടെ യൂട്യൂബിൽ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. അപ്പോൾ യൂട്യൂബിൽ 3 പേർക്കും ഇൻസ്റ്റയിൽ 2 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. എങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ് നമ്മളെ വീഡിയോസിന് ഡെയിലി കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടണം ഇൻ the sense ഞാൻ പറയുന്നത്, ഞാൻ ഈ Comments ഒക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ Comments വായിക്കുമ്പോഴേ ചില പ്രൊഫൈൽ നമുക്ക് എല്ലാ ദിവസവും കണ്ട് പരിചയം ഉണ്ടാവും. അങ്ങനത്തതാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും കമൻറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ബെസ്റ്റ് കമൻറ്റർ ആവണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഷോർട്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേര് ഇങ്ങനെ ഇമോജീസ് ഒക്കെ കുറേ കമൻറ്റ് ചെയ്ത് വെക്കും. എത്രത്തോളം കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കമൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കമന്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കമൻറ്റ്. സംഭവം നിങ്ങൾക്ക് ആ ഒരു ഷോർട്സ് അല്ലെങ്കിൽ ലോങ് വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ അത് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഈ ഇമോജീസ് മാത്രം ഇടുമ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയെങ്കിലും ഗീവ് അവേ വിൻ ചെയ്യണം എന്നുള്ളതാണ്, അല്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ഞാൻ കമൻസിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ എൻ്റെ കുറച്ച് സജഷൻസും പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാനും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ത് ഗിഫ്റ്റ് വേണം എന്നുള്ളത്. അപ്പോൾ ഒട്ടുമിക്ക സബ്സ്ക്രൈബേഴ്സും കുട്ടി പിള്ളേരാണ്. അപ്പോൾ അവർക്ക് പറ്റുന്നതും അതുപോലെ തന്നെ വലിയവർക്ക് പറ്റുന്നതായിട്ടുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾ കമൻറ്റിൽ പറയാം. അപ്പോൾ നമുക്ക് അത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കുറച്ച് Comments മാത്രം നമ്മൾ വായിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇതിൻ്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും Subscribe ഉം ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.